ആദ്യകാല വഖഫ് സ്വത്തുക്കളുടെ എൻഡോമെന്റ് ഡീഡുകളാണ് വഖഫ് നാമകൾ. ചുമരെഴുത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ആദ്യമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഓട്ടോമൻ തുർക്കിയിലാണ് വഖഫ് നാമകളുടെ ചരിത്രം ഉറങ്ങുന്നത്. ഈ കാണുന്ന വഖഫ് നാമ ഷാ സുൽത്താൻ ഹുസൈനിനു വേണ്ടി എഴുതിയ വഖഫ് നാമയാണ്. പേർഷ്യയിലെ അഹമ്മദ് അൽ നൈരീസി സവാഹിദ് ആണ് ഇത് എഴുതിയിട്ടുള്ളത്. റജബ് 1118 ഹിജറ നവംബർ 1706 AD-യിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. പേർഷ്യൻ ഭരണകൂടങ്ങളുടെ ഇന്ത്യയിലേക്കുള്ള വരവോടുകൂടി ഇന്ത്യയിലും ഇത്തരം വഖഫ് നാമകൾ പ്രചാരണത്തിൽ വന്നു. ഇന്ത്യയിൽ വഖഫ് സ്വത്തുക്കൾ ഇസ്ലാമിന്റെ ആവിർഭാവത്തോടെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. മുസ്ലിങ്ങൾ അവരുടെ സ്വത്തുക്കൾ ഉപയോഗിച്ച് വഖഫ് സ്ഥാപിക്കാൻ തുടങ്ങി. എന്നിരുന്നാലും മുസ്ലിം സുൽത്താൻമാർ ഭരിച്ച കാലഘട്ടത്തിലാണ്, പ്രത്യേകിച്ച് ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ ഭരണകാലത്താണ് ഇന്ത്യയിൽ വഖഫ് നാമകൾ, അതായത് ഈ ഡീഡുകൾ സൃഷ്ടിക്കപ്പെടുന്ന രീതി അഭിവൃദ്ധി പ്രാപിച്ചത്. താരിഖ് ഫിറോസ് ഷായിൽ ഫിറോസ് ഷാ തുഗ്ലക്ക് തന്റെ ഭരണകാലത്ത് ഒരു ആശുപത്രി സ്ഥാപിക്കുകയും ഡോക്ടർമാരെയും നഴ്സുമാരെയും നിയമിക്കുകയും ചെയ്തു. എല്ലാവർക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കിക്കൊണ്ട് ആശുപത്രിയെ പിന്തുണക്കുന്നതിന് വേണ്ടി മരുന്നുകൾ നൽകാനും നടത്തിപ്പിന്റെ ആവശ്യങ്ങൾക്കും വേണ്ടി വ്യക്തികൾ അവരുടെ സ്വത്തുകൾ സമർപ്പിക്കുകയും ചെയ്തു. കൂടാതെ അക്കാലത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന പ്രശസ്തമായ മദ്രസ ഫിറോസ് ഷാഹി ഈ കാലയളവിൽ ഡൽഹിയിൽ സ്ഥാപിക്കുകയും ചെയ്തു. അതിന്റെ പ്രവർത്തനത്തെ പിന്തുണക്കുന്നതിനായി വിവിധ വഖഫുകൾ സ്ഥാപിക്കപ്പെട്ടു. അവയുടെ വരുമാനം മദ്രസയിൽ ചേരുന്ന വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനും ഉപജീവനത്തിനുമായിട്ട് നീക്കിവെച്ചു. തുടർന്നിങ്ങോട്ട് വഖഫ് പ്രോപ്പർട്ടികൾ സാമൂഹിക സേവനത്തിനും അതുപോലെ തന്നെ ജനങ്ങളുടെ നന്മക്കും അവരുടെ വിദ്യാഭ്യാസത്തിനും വേണ്ടി അക്കാലത്തെ സുൽത്താൻമാർ ജനങ്ങൾ വഖഫ് ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിച്ചു. ഷേർഷാ സൂരിയുടെ കാലത്ത്, അതായത് 1529 മുതൽ വഖഫ് സമ്പ്രദായം കൂടുതൽ പരിഷ്കാരങ്ങൾ കൈവരിച്ചു. ഗ്രാമവാസികൾ തങ്ങളുടെ ഗ്രാമത്തിൽ ഒരു പള്ളി പണിയാൻ സഹായം തേടി ഷേർഷാ സൂരിയെ സമീപിച്ചപ്പോൾ രാജാവ് അത് ജനങ്ങളോട് സ്വയം നിർമ്മിക്കാൻ നിർദ്ദേശിച്ചുവെന്നും അതിനായി ഒരു സ്ഥലം നൽകിയെന്നുമാണ് ചരിത്രം. ഷേർഷാ സൂരി തന്റെ ഭരണകാലത്ത് ഏകദേശം 1700 മുസാഫിർ ഖാനകൾ, വിശ്രമ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചതായി ചരിത്രരേഖകൾ രേഖപ്പെടുത്തുന്നു. ഇത് രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും വരുന്ന സഞ്ചാരികൾക്ക് താമസവും സൗജന്യമായി നൽകി. എല്ലാം വഖഫ് സമ്പ്രദായത്തിന്റെ കീഴിലായിരുന്നു.
വഖഫ് സ്വത്തുക്കളുടെ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വഖഫ് സമ്പ്രദായം മെച്ചപ്പെടുത്താൻ ചക്രവർത്തി ജലാലുദ്ദീൻ അക്ബറും 1556 മുതൽ ശ്രമിച്ചു. വഖഫ് സ്വത്തുക്കൾ കൂടുതൽ സമ്പന്നമാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ ആഡംബര കെട്ടിടങ്ങൾ നിർമ്മിക്കപ്പെട്ടു. അങ്ങനെ കാലക്രമേണ വഖഫ് സമ്പ്രദായം രാജ്യമെങ്ങും വികസിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി അവർ ആത്മാർത്ഥമായി സ്വയം സമർപ്പിച്ചപ്പോൾ രാജ്യത്തിന്റെ ക്ഷേമത്തിനും ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നുള്ള മോചനത്തിനും അവർ തങ്ങളുടെ സ്വത്തുക്കൾ വഖഫ് തന്നെയായി സമർപ്പിച്ചു. മഹാത്മാഗാന്ധിയുടെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ യാത്രയിലുടനീളം മുസ്ലിങ്ങൾ വഖഫായി നൽകിയ ഭൂമിയിലാണ് നിരവധി സ്കൂളുകളും കോളേജുകളും സ്ഥാപിതമായിട്ടുള്ളത്. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പിന്തുണ നൽകുന്ന വഖഫുകളും മുസ്ലിങ്ങൾ സ്ഥാപിച്ചു. ഇന്നും പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പാർട്ടിയുടെ ഓഫീസുകൾ മുസ്ലിങ്ങൾ സംഭാവന ചെയ്ത ഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉദാഹരണത്തിന്, പാറ്റ്നയിലെ സദഖത്ത് ആശ്രമം മൗലാന മസറുൽ ഹക്ക് സംഭാവന ചെയ്ത ഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ വഖഫ് നിയമത്തിന്റെ ചരിത്രം 1810 മുതൽക്കുള്ളതാണ്. തുടക്കത്തിൽ സർക്കാർ നിശ്ചയിച്ച കാസിമാരാണ് അഥവാ ജഡ്ജിമാരാണ് വഖഫ് സ്വത്തുക്കളുടെ മേൽനോട്ടം നിർവഹിച്ചിരുന്നത്. എന്നിരുന്നാലും മുഗൾ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം അഥവാ പതനത്തിന് ശേഷം വഖഫുകളുടെ അവസ്ഥ വഷളായപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി നിയമങ്ങൾ നടപ്പാക്കി. 1810-ൽ കൽക്കത്തയിലെ ഫോർട്ട് വില്യംസിന് കീഴിലുള്ള പ്രദേശങ്ങൾക്കായി ഒരു നിയമം പാസാക്കി. തുടർന്ന് 1817-ൽ മദ്രാസിലെ ഫോർട്ട് സെന്റ് ജോർജ് കീഴിലുള്ള പ്രദേശങ്ങൾക്ക് സമാനമായ ഒരു നിയമം പാസാക്കുകയുണ്ടായി. 1818-ൽ വഖഫ് സ്വത്തുക്കളുടെ മേൽനോട്ടം റവന്യൂ ബോർഡിനെയും കമ്മീഷണർമാരെയും ഏൽപ്പിച്ചു. തുടർന്ന് 1863-ൽ മുൻകാല നിയമങ്ങളെല്ലാം റദ്ദാക്കിക്കൊണ്ട് മതപരമായ വഖഫുകൾ മുത്തവല്ലികളുടെ അധികാര പരിധിയിലാക്കി. അതേസമയം ശേഷിക്കുന്ന വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പ് സർക്കാർ നിലനിർത്തി. ഈ നിയമനിർമ്മാണം മതപരമായ വഖഫും ചാരിറ്റബിൾ വഖഫും തമ്മിലുള്ള വ്യത്യാസം സ്ഥാപിച്ചു, രണ്ടും വിഭജിച്ചു. കൂടാതെ 1890-ലെ ചാരിറ്റബിൾ എൻഡോവ്മെന്റ് ആക്ട് വഖഫ് സ്വത്തുക്കളെ ട്രസ്റ്റുകളായി കണക്കാക്കി. അവരുടെ ശാശ്വത പരിപാലനം എന്ന ആശയം ഇല്ലാതാക്കി. ബ്രിട്ടീഷ് ഭരണകാലത്താണ് വഖഫ് സ്വത്തുക്കൾ പൊളിച്ചു മാറ്റുന്ന പ്രക്രിയ ആരംഭിച്ചത്. വഖഫ് സ്വത്തുക്കൾ വിൽക്കുകയും സ്വകാര്യ ആസ്തികളായി കൈമാറ്റം ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു എന്ന് മാത്രമല്ല, അവയുടെ നാശത്തിനും കയ്യേറ്റത്തിനും കാരണമായ നയങ്ങളും ബ്രിട്ടീഷുകാർ നടപ്പാക്കി. 1873-ൽ ഭാവി തലമുറകൾക്കായി സ്ഥാപിച്ച ഒരു തരം വഖഫുണ്ട്. വഖഫ് അൽ ഔലാദ് എന്നതിനെ ബോംബെയിലെ ഹൈക്കോടതി അതിനെതിരെ ഒരു വിധി പുറപ്പെടുവിച്ചു. ഈ തീരുമാനം പിന്നീട് 1894-ലെ പ്രിവി കൗൺസിൽ ശരിവെച്ചു. എന്നിരുന്നാലും സമാനമായ ഒരു കേസ് കൽക്കത്ത ഹൈക്കോടതിയിൽ വന്നപ്പോൾ ജസ്റ്റിസ് അമീർ അലി വഖഫ് ബില്ലിന് അനുകൂലമായി വിധിച്ചു. അദ്ദേഹത്തിന്റെ ബ്രിട്ടീഷ് സഹപ്രവർത്തകർ തീരുമാനത്തെ എതിർത്തു. ബ്രിട്ടീഷ് ജഡ്ജിമാരുടെ ഈ എതിർപ്പ് വഖഫ് ബില്ലിനായുള്ള പ്രക്ഷോഭത്തിന് കാരണമായി. ഇത് മുസ്ലിങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ആശങ്കകൾക്കും കാരണമായി. അലഹബാദ് സർവകലാശാലയിലെ ചരിത്ര പ്രൊഫസറായ ഡോക്ടർ ഷഫാത്ത് അഹമ്മദ് ഖാൻ എഴുതിയ Arrangement of Muslim Auqaf in Mamlakat in Hind എന്ന ഉറുദു പുസ്തകം ഈ കാലഘട്ടത്തിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. 1875-ലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് നിയമനിർമ്മാണത്തിലൂടെ വഖഫ് സ്വത്തുക്കൾ ഇല്ലാതാക്കാൻ ശ്രമങ്ങൾ നടന്നപ്പോൾ ഇന്ത്യയിൽ മെച്ചപ്പെട്ട വഖഫ് നിയമങ്ങൾക്കായുള്ള ആവശ്യം ഉയർന്നു വന്നു. 1903-ൽ ഒരു പ്രമേയം മുന്നോട്ട് വെച്ചു. തുടർന്ന് വിവിധ നാട്ടുരാജ്യങ്ങളും പ്രവിശ്യകളും വഖഫ് ബില്ലുകൾ അവതരിപ്പിച്ചു. 1910-ൽ ബാരിസ്റ്റർ സർ സയ്യിദ് അലി ഇമാം ഇന്ത്യ ഗവൺമെന്റിൽ നിയമമന്ത്രിയായി ചുമതലയേറ്റപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഒരു മാറ്റത്തിനുള്ള അവസരമായി അത് കണ്ടു. അദ്ദേഹം തന്റെ നിയമ സഹപ്രവർത്തകരുമായി വഖഫിനെ കുറിച്ച് ചർച്ചകളിൽ ഏർപ്പെട്ടു. ഇത് കാര്യമായ പുരോഗതിയിലേക്ക് നയിച്ചു. കൽക്കത്തയിൽ നിന്നുള്ള പ്രശസ്ത അഭിഭാഷകനായ ഖാൻ ബഹദൂർ മൗലവി മുഹമ്മദ് യൂസഫ് ഇമ്പീരിയൽ കൗൺസിലിൽ ഒരു വഖഫ് ബിൽ അവതരിപ്പിച്ചു. അത് ശ്രദ്ധേയമാണ്. ആ സമയത്ത് വഖഫ് അൽ ഔലാദുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ പ്രത്യേക നിയമനിർമ്മാണം ഉണ്ടായിരുന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. 1911 മാർച്ച് 2-ന് സർ അലി ഇമാം വഖഫ് ബിൽ അവതരിപ്പിച്ചു. ബ്രിട്ടീഷ് ഗവൺമെന്റിന് മുന്നിൽ ബില്ലിനായി സർ അലി ഇമാം അക്ഷീണം വാദിച്ചു. ഒടുവിൽ ഇമ്പീരിയൽ കൗൺസിലിൽ നിന്ന് അംഗീകാരം നേടിയെടുത്തു ബിൽ. അതിന്റെ ഫലമായി 1913-ൽ മാർച്ച് 7-ന് മുസ്ലിം വഖഫ് വാലിഡേറ്റിംഗ് ആക്ട് 1913-ൽ നടപ്പാക്കി. അതാണ് ആദ്യത്തെ വഖഫ് ആക്ട്, സ്വതന്ത്ര ഇന്ത്യക്ക് മുമ്പുള്ള വഖഫ് ആക്ട്. സ്വതന്ത്ര ഇന്ത്യയിൽ 1954-ലാണ് വഖഫ് ആക്ട് നിലവിൽ വരുന്നത്. അതിനുശേഷം വഖഫ് നിയമങ്ങൾ തുടർച്ചയായ ഭേദഗതികൾ ഉണ്ടായിട്ടുണ്ട്, ഒപ്പം വിവാദങ്ങളും. ഇപ്പോൾ നമുക്ക് പഴയ കാലത്തേക്ക് മടങ്ങാനാകില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ നാമകളിൽ വഖഫ് ഡീഡ് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അധികവും ഡീഡുകളില്ലാത്ത ബൈ യൂസ്ഡ് ആയിട്ടുള്ള വഖഫുകളാണ്. ബൈ ഡീഡ് ആയിട്ടുള്ള വഖഫുകൾ ഇല്ല. അതുകൊണ്ട് ഒരു പുതിയ നിയമം വരുമ്പോൾ വഖഫ് നാമകളോ വഖഫ് ഡീഡുകളോ ഇല്ലാതെ മുന്നോട്ട് പോയാൽ വലിയ ഒരു പ്രതിസന്ധിയാണ് മുസ്ലിം സമൂഹം അഭിമുഖീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പുതിയ സുപ്രീം കോടതിയുടെ വിധി പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്താകും എന്ന് നോക്കി. നന്ദി, നമസ്കാരം.
മറ്റൊരു വിഷയവുമായി പിന്നീട് ഒരിക്കൽ വരാം. ബൈ.